ഇന്നെന്താ അറിയോ പണി? ഇന്നേ നാല് മണി ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കാൻ വെച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പം നോക്കുമ്പോൾ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടി ഉണ്ട് കേട്ടോ. പിന്നെ ഈ രണ്ടച്ച് ശർക്കരയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ അട എപ്പോഴും നമ്മളെ ആവിയിൽ വേവിച്ചെടുക്കലല്ലേ, ഇവിടെ ഞങ്ങൾ എപ്പോഴും അങ്ങനെ ചെയ്യല കേട്ടോ. അട അങ്ങനെ ചുടലില്ല. അപ്പം ഇന്ന് ഇപ്രാവശ്യം അട ചട്ടിയിൽ വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കില്ലേ, അപ്പം അങ്ങനെ ചുട്ടെടുക്കാൻ വിചാരിച്ചിട്ടേ വേഗം ഞാൻ ഉണ്ടാക്കാം. അമ്മൂട്ടി വന്നിട്ടില്ല, അമ്മൂട്ടി ഇന്ന് കോളേജിൽ പോയിട്ട് എത്തിയിട്ടില്ല കേട്ടോ. എന്നാൽ അവർക്ക് ഫ്രഷേഴ്സ് ഡേ ഒക്കെ ആയിട്ട് കുറേ പരിപാടികളുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൂസ് പോയിട്ടില്ല, അവന് പനി. രാവിലെ ഒരു ഗുളിക കൊടുത്തിട്ടാണ് പോയത്, കുറവൊന്നുമില്ല. അപ്പോൾ രാജേട്ടൻ ഇന്ന് പണിയുണ്ട് കേട്ടോ. എന്താ വെച്ചിട്ടാ നമുക്ക് ആഴ്ചയിൽ നാല് മണി കിട്ടിയാലും ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇന്ന് പണിയുണ്ട് എന്നിട്ട് പോയിട്ടുണ്ട്. പണി മാറ്റി വന്നിട്ട് വേണം പോവാൻ. അവിടെ ക്ലിനിക്കിൽ പോയി കാണിക്കാച്ചിട്ട് ഞങ്ങൾ ഡോക്ടറെ കാട്ടാച്ചിട്ടേ അവിടെ ഏഴ് മണി വരെ ഉണ്ടാവും. അപ്പോൾ വന്നിട്ടൊന്ന് പോവാച്ചിട്ടാ. അപ്പോഴേക്കും ഞാൻ എന്നാൽ എല്ലാവർക്കും കേട്ടോ, കുട്ടികൾക്കും ഉണ്ടാവും, നമുക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോൾ തന്നെ അവനോട് പറഞ്ഞു, അപ്പൂനോട് പറഞ്ഞു എന്നാൽ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടേ ഇതാക്കിയതാ. മതിയില്ല, ഇതൊക്കെ എടുക്കണ്ട, വല്ലാണ്ട ശർക്കര കുറേയുണ്ട്. ഇനി ഇതെന്താ ചെയ്യുന്ന അറിയോ? ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ടാ മറ്റേ നമ്മളെ ഇലയിലെ ഉള്ളിലൊക്കെ ഇങ്ങനെ പരത്തിയിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടൊക്കെ അല്ലേ, ഇതൊക്കെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇലയിലോട്ട് പരത്തി വെക്കുക, എന്നിട്ട് അങ്ങോട്ട് ചൂടാ വിചാരിച്ചു. എങ്ങനെയായാലും ഇപ്പോൾ വയറ്റിക്കണല്ലോ. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് ജീരകം ഇട്ടു, നമ്മളെ ചെറിയ ജീരകമല്ലേ അതും കൂടെ ഇട്ടു. ഇനി ഞാനിതിങ്ങനെ നല്ലോണം കുഴക്കട്ടെ, കുഴച്ചതൊന്ന് മിക്സാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ രണ്ട് ഇല എടുക്കാം, ഒന്ന് മതി, കുറച്ചന്നെ ഉണ്ടാക്കണുള്ളൂ. അവിടെ മതി. മഴ ചാറുന്നുണ്ട്, മഴ പെയ്തിട്ട് മഴ ഒന്ന് ചെറുതായിട്ട് ചാറുണ്ടായിരുന്നു, അത്ര മതി. ഇല ഒന്ന് കഴുകട്ടെ.
വാഴയൊക്കെ പോയി. അന്ന് അവിടെ നമ്മുടെ ആ പണി നടന്നപ്പോഴേ കുറേ വാഴ പോയി. ഇതിപ്പോൾ നമ്മൾ നടുക്കിലിങ്ങനെ തേങ്ങ കെട്ടാലും ഒക്കെ രസം തന്നെയാവും. ഇതിങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. ഞാൻ വേഗം എളുപ്പത്തിന് പണിയെടുത്തതാണ്. രസമുണ്ടാവും കൂടെ ആവുമ്പോഴേ. എന്താ എന്നും ഈ കടി ഉണ്ടാക്കുക നമ്മൾ? മക്കളല്ലെങ്കിൽ സ്കൂളിട്ട് വരുമ്പോൾ നമുക്കൊരു എന്താ കൊടുക്കുക എന്താ കൊടുക്കുക പറഞ്ഞിട്ടോ. ചില ദിവസമൊക്കെ രാജേട്ടൻ കൊണ്ടുവരലുണ്ട് എണ്ണക്കടി എന്തെങ്കിലുമൊക്കെ. ഇപ്പം അതിനിപ്പം ഇന്നൊന്നും പറയാൻ പറ്റുന്നുണ്ടാവില്ല. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ അവനെ കൊണ്ട് ആശുപത്രി പോക്കും ഒക്കെ പാടിയാകുമ്പോൾ ഇതാകുമ്പോൾ പിന്നെ കേടില്ലല്ലോ, നമ്മൾ എണ്ണയിലൊന്നും അല്ലല്ലോ, ഇപ്പോൾ ഗോതമ്പ് പൊടിയല്ലേ. ഇങ്ങനെയൊക്കെ ഇനി മീനെന്തെങ്കിലും കൊണ്ടുവരുമോ അറിയില്ല കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ മീനൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ കനം കുറച്ചങ്ങോട്ട് പരത്തിയെടുക്കാം. ഞാൻ ഇവിടെ അങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. കാരണം അട ഉണ്ടാക്കും ആവിയിൽ, അല്ലാണ്ട് അങ്ങനെ ചുട്ടെടുക്കലില്ല. എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു. ചുടുമ്പനി ചുടുമ്പോൾ വേറൊരു ടേസ്റ്റ് അല്ലേ. ഇനി എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമോന്നും അറിയില്ല. ചുമയുണ്ട്, നല്ല ചുമയുണ്ട്. ഇപ്പം എല്ലായിടത്തും ഈ പനി സീസണാണ്. അവിടെയൊക്കെ ക്ലിനിക്കിലൊക്കെ എത്രയാ അറിയോ ഒക്കെ ഈ പനിയായിട്ട്, പനി മഞ്ഞപ്പിത്തം അങ്ങനെയൊക്കെ ആയിട്ടാണ്. ഞാൻ പറയുമ്പോഴൊക്കെ ഒന്ന് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് അറിയുന്നുണ്ട്. കാരണം സ്കൂളിൽ നിന്ന് അവർ കണ്ണി കണ്ട വെള്ളമൊന്നും ഇവിടുന്ന് കൊണ്ടുപോവില്ല അവർ കേട്ടോ. മറ്റേതൊക്കെ ഞാനിവിടെ ആക്കി കൊടുത്തായിരുന്നു. ഇപ്പം ഒന്നും വെള്ളമൊന്നും കൊണ്ടുപോവില്ല. അത് അമ്മ കൊണ്ടുപോവില്ല കേട്ടോ വെള്ളമൊന്നും. ഈ വെള്ളത്തിൽ കൂടെ ഒക്കെ തന്നെയാണ് ഇത് കൂടുതലും പകരുക. അപ്പോൾ പനിയൊക്കെ വരുമ്പോൾ നമുക്കൊരു, ഞാൻ നോക്കിട്ടോ കണ്ണൊക്കെ മഞ്ഞ കളറുണ്ടോന്നൊക്കെ നോക്കി, പക്ഷെ ഒന്നുമില്ല. അപ്പം ഞാൻ വേഗം ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. നല്ല കത്തണൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനന്ന് പോയിട്ട് റബ്ബറും കാട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന വിറകാട്ടത് അന്ന് വെട്ടിപ്പൊളിച്ചിട്ടേ ആ നമ്മളാ കോടിൻ്റെ മേലെ എടുത്ത് വെച്ചിട്ടോ. നമുക്ക് എന്താ പറയുക, ഓണൊക്കെ ആകുമ്പോൾ എടുക്കാ പറഞ്ഞിട്ടേ അവ നോക്കുമ്പോൾ വിറക് കഴിഞ്ഞു തുടങ്ങി. അപ്പം പിന്നെ ഞാൻ അത് എടുക്കൽ തുടങ്ങി. ചിരട്ടായിട്ടിടേണ്ടതാണ് നല്ലോണം കത്തണം. ഓരോന്നോരോന്നെ പറ്റുള്ളൂ, ചെറിയ ചട്ടിയെ കൊണ്ടേ. അപ്പം ഇതിങ്ങനെ ഓരോന്ന് ഇത്ര ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഉണ്ടാക്കട്ടെ. രാജേട്ടൻ പണി മാറ്റി വരുമ്പോൾ കൊടുക്കും ചെയ്യാലോ.
ചുക്കുവെള്ളം വെച്ചതാട്ടോ. തിളക്കുന്നതിന് മുന്നേ ഞാനത് ഇതാക്കി. അപ്പോഴേക്കും വേഗം ഉണ്ടാക്കാച്ചിട്ടേ. ഇനിയിപ്പം അമ്മൊക്കെ വരേണ്ട സമയമായി. വരുമ്പോ ഉണ്ടല്ലോ നമ്മളിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിക്കുമ്പോൾ അവർ മുഖം കാണണം. കാരണം അങ്ങനെ വിശന്നിട്ടല്ലേ വരിക. ചോറ് കൊണ്ടുപോയിരുന്നു കേട്ടോ ഒന്ന്. ചോറൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ എന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ആ ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ പാടായിട്ട് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും നല്ല വിശപ്പാവും. അപ്പം നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്ക് സന്തോഷം. അപ്പോൾ ചോറ് കുറച്ച് വെക്കണം. വേഗം വേവണില്ല, റേഷൻ കടയത്തെ അരി കൊണ്ട് വേഗം ആവും കേട്ടോ. കറി ഞാനിപ്പം എന്താ വെച്ചിട്ടാ, മുതിരല്ലേ, മുതിര വെറുതെ ഒരു വറുത്തിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെക്കില്ലേ, മുതിരപ്പുളി അങ്ങനെ വെച്ചിട്ടുണ്ട്. രണ്ടാമതൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. ഇപ്പം രാജേട്ടൻ വരുമ്പോൾ കൊണ്ടുവരും, എന്തെങ്കിലും കൊണ്ടുവരും, അപ്പം ഉണ്ടാക്കാം. അപ്പോഴേക്കും ഞാനത് വേഗം എടുക്കട്ടെ വെച്ചിട്ട്. എന്താ അറിയോ, ഏഴ് മണി വരെ ഉള്ളൂ ഞങ്ങളുടെ അടുത്ത ഡോക്ടർ കേട്ടോ. അപ്പം എന്നാൽ കാണിച്ചാൽ മറ്റേ ഞാൻ ആദ്യം പെരിന്തൽമണ്ണ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ പോയിരുന്നു കേട്ടോ, കുട്ടികളെയൊക്കെ ചെറുതാകുമ്പോഴേ. ഇപ്പം കുറേ ആയി ഞാൻ പോയിട്ട്. ഇപ്പം വെച്ചാൽ നമുക്ക് ഇങ്ങനെ ജോലിക്ക് പോകേണ്ട ഇതാകുമ്പോഴേ നമുക്കൊരു ഡോക്ടർ ഉണ്ടെങ്കിൽ അവിടെ കാണിക്കല്ലേ നല്ലത്. ഇപ്പം എന്തെന്നുണ്ടെങ്കിലും ഇപ്പം രാജേട്ടനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. രാജേട്ടന് ഈ ഗുളിക പല എന്താ ഗ്യാസിൻ്റെ ഗുളിക അങ്ങനെയൊക്കെ ഓരോ ഇല്ലേ, അന്നൊക്കെ ഭയങ്കര അലർജിയാണ്. എന്നാലും അവരുണ്ടായതുപോലെ പെരിന്തൽമണ്ണ പോയിട്ട് അങ്ങനെ വയ്യാണ്ടായി. അപ്പം പിന്നെ സാറിനെ അറിയാം കേട്ടോ, ഞങ്ങളുടെ സാറിനെ അറിയാം എല്ലാ കാര്യങ്ങളും. അപ്പം പിന്നെ ഇവിടെ തന്നെ കാണിക്കുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പം പിന്നെ എന്തായാലും വരട്ടെ. അപ്പോഴേക്കെന്നാ ഈ പണികളൊക്കെ ഒരുക്കി വെച്ചാലേ. തിരുമ്പിയിട്ടില്ല, തിരുമ്പാൻ കുറച്ച് തന്നെ ഉള്ളൂ. ഇന്നലെ ഒരുപാട് തിരുമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇപ്പോൾ രാജേട്ടൻ വരുമ്പോൾ സോപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെന്നാ പിന്നെ വന്നിട്ട് അങ്ങോട്ട് തിരുമ്പൽ കഴിക്കുക വെച്ചിട്ട് കുറച്ചേ ഉള്ളൂ തിരുമ്പാനൊക്കെ. ഇപ്പം ഇന്ന് വല്ലാണ്ടല്ല. പിന്നെ അത് വേഗം ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ. കാക്കകളിത് കണ്ടിട്ടാ തോന്നുന്നു അവിടെ നിന്നിട്ട്. ഒരെണ്ണായിട്ടാ കണ്ടാ, കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ. ഇങ്ങനെ ശർക്കരയൊക്കെ പാടെ കൂട്ടി കുഴക്കോണ്ടേ വെള്ളമൊക്കെ വെന്തുണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. നോക്കട്ടെ, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. വന്നിട്ടുണ്ട്. അമ്മൂനത് വേണോ? ഇനി ആവണേ ഉള്ളൂ. അങ്ങോട്ട് വന്നോട്ടോ. കോളേജിലത്തെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴേ നല്ല രസാട്ടോ. ഒരു കോളേജ് കോളേജിലെ ജീവിതം എന്നൊക്കെ പറയുമ്പോഴേ. കോളേജിലൊന്നും പോയിട്ടില്ല കേട്ടോ, പക്ഷെ അവരിതിങ്ങനെ കാണുമ്പോൾ രസമാണ്. ഇവളായിരുന്നു സ്റ്റെപ്പ് ഇട്ട് കൊടുത്തായിരുന്നു. എന്താ ജൂനിയേഴ്സ് വരില്ലേ ഇന്ന് ഫ്രഷേഴ്സ് ഡേക്ക്, അവള് സ്റ്റെപ്പൊക്കെ രാവിലെ പഠിച്ചു പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയുക, നല്ല രസമാണ് അതൊക്കെ കേൾക്കുമ്പോൾ കേട്ടോ. ഇത് അമ്മൂന് കൊടുക്കട്ടെ. അമ്മ പിന്നെ ചായ കുടിക്കില്ല കേട്ടോ, കട്ടൻ ചായ കുടിക്കില്ല. കാപ്പി കുടിക്കും, കട്ടൻ കാപ്പി. കാപ്പി വേണോ? ഇത് കഴിച്ചോ അമ്മ. ഇങ്ങനൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. ചായ ആവണുള്ളൂ, അപ്പൊക്ക് കഴിച്ചു നോക്കിയതാ.
രസമുണ്ട്. അങ്ങനെ വെച്ചിട്ടോ അടേൻ്റെ അത്രയ്ക്ക് വലിയ ഇഷ്ടമായിട്ടില്ല അല്ലേ, എന്നാലും കുഴപ്പമില്ല. അട ചുട്ടിട്ടുള്ളത് വേറെ ടേസ്റ്റ്. തിളച്ചു. ഞാനെന്താ പറയുക, ചായയും കൂടെ വെച്ചാൽ ഇന്ന് രാജേട്ടനുള്ളതാവുമല്ലോ വെച്ചിട്ടേ. അപ്പോൾ വേഗം പണികൾ നോക്കട്ടെ. വേഗം ഡോക്ടറെ അടുത്ത് പോയിട്ടോ. അപ്പോഴേക്കും ഏഴുമണിയായി. അവർ ഇറങ്ങാൻ തുടങ്ങിയായിരുന്നു. അതിനെ വിളിച്ച് പറഞ്ഞിരുന്നു. രാജേട്ടൻ വരാൻ വഴുകുകയും ചെയ്തു. എന്തായാലും അവരവിടെ നിന്നു കേട്ടോ. പിന്നെ മരുന്നൊക്കെ കിട്ടി, ഈ മരുന്നൊക്കെ ഉണ്ട്. പിന്നെ അവന് അലർജിയുടെ പ്രശ്നമുണ്ടേ. അലർജിയുടെ പ്രശ്നം ഉണ്ടാവുകൊണ്ട് അതിനുള്ള ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. വേഗം ആ ഗുളിക കൊടുത്തു. അതിന് മുന്നേ ഞാൻ അടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വിശപ്പൊന്നും കേട്ടോ, ഭക്ഷണം ഇല്ലാത്ത കിടന്നില്ല. അപ്പോൾ ആ ഗുളിക കൊടുത്തു. ഇനിയുണ്ട്. രാജേട്ടൻ വന്നപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മീൻ എന്ത് മീനാണെന്ന് അറിയോ? ആ കാവല് നിൽക്കണൊക്കെ മീൻ വന്നപ്പോഴേക്ക് മീന് എന്ത് മീനാ വെച്ചിട്ടാ, മറ്റേ അയലക്കണയൻ, അയലക്കണയനും ഉണ്ട്, മറ്റേ അയലല്ലേ, അയലയുണ്ട്. അപ്പം ഞാനെന്ന് വിചാരിച്ചറിയോ, ഈ അയല നമുക്ക് തേങ്ങ അരച്ചിട്ട് ഒരു കറി വെച്ച നാളത്തേക്കും ആവും, നാളെ രാവിലെ ഉച്ചയ്ക്കാവും കേട്ടോ. മറ്റേത് വറക്കുകയും ചെയ്യാൻ വിചാരിച്ചു. രാജേട്ടൻ വന്നിട്ട് കുളിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ പോയിട്ടുണ്ട്. കുന്നക്കാവിലൊരു മരിപ്പുണ്ടെന്ന്, ഇവിടെ അടുത്തുള്ളതാണ്, തറവാടിൻ്റെ ഒക്കെ അടുത്താണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. വരുമ്പോഴേക്കും ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. സമയം ഒരുപാട് നേരമായിട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, നമ്മുടെ ആ അയിലക്കണയല്ലേ അത് ഞാനിങ്ങനെ വറുത്തു. പിന്നെ നമ്മുടെ അയല ഉണ്ടായിരുന്നു കേട്ടോ, സാധാ അയലല്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ കറി വെച്ചു. പുളി കുറച്ച് കമ്മിയായിരുന്നു. അപ്പം എന്താ അറിയോ, കൊടംപുളി ഉണ്ടായിരുന്നു ഇവിടെ. ആ കൊടംപുളി ഇട്ടിട്ട് ഇങ്ങനെ കറിയും വെച്ച് ബാക്കി കുറച്ചും കൂടെ വറക്കാൻ അടുപ്പത്തുണ്ട്. അപ്പം എന്നാൽ ഈ കറി എന്നാൽ രാവിലേക്കും കൂടെ വെച്ചിട്ടേ, ഇപ്പം വെച്ചാൽ രാവിലേക്കല്ല, നമുക്ക് ഉച്ചവരേക്കും കൂടെ ഉണ്ടാവുമല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ തേങ്ങ കരച്ചാ വെച്ചത്. പിന്നെന്താ, രാജേട്ടൻ വന്നിട്ടില്ല കേട്ടോ. ആ മരിച്ച അവിടെ പോയിട്ട് രാജേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പം ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടൊക്കെ തന്നെ വരണ്ടാവുള്ളൂ. പണി മാറ്റി ഒന്ന് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോയതാണ്. അപ്പോൾ പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ, ഇനി കമൻറ്റിൽ വന്ന കാര്യമാട്ടോ പറയണത്, നമ്മുടെ ലൈവിൻ്റെ കാര്യം. ഞാൻ അന്ന് ഇന്നലെ പറഞ്ഞപ്പോൾ അത് പേര് മാറിപ്പോയതായിരുന്നു. ഷീബ പ്രദീപാണ് കേട്ടോ എനിക്ക് ആ ഇത് പറഞ്ഞത്, ഐഡിയ പറഞ്ഞത്. അങ്ങനെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ നല്ല നല്ല കൂട്ടുകാരെ കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം അവർ നല്ലത് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ആൾക്കാരൊന്ന് കമ്മിയാകുമ്പോഴൊക്കെ ലൈവിലൊക്കെ ആൾ കുറവാകുമ്പോൾ അവരത് പറഞ്ഞു തരുന്നുണ്ട്.
അപ്പം ഇനിയിപ്പോൾ വേറൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയ സമയമല്ലേ, അപ്പം ഇനിയിപ്പോൾ സൺഡേയിൽ നമ്മൾ എട്ടരയ്ക്ക് ഇട്ടാലും ആൾക്കാരുണ്ടാവില്ല, കാരണം എല്ലാവരും ടി വിയുടെ മുന്നിലാവും. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഏത് സമയത്താന്നുള്ളത് എങ്ങനെ എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏത് സമയത്താന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നിങ്ങളൊക്കെ വരാൻ പറ്റുന്നൊരു സമയം നോക്കിയാൽ മതി. എന്താ പറയുക, വേറെ നമുക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. കാരണം ഈ ഒരു ഇനിയിപ്പോൾ ആകെ ഒരു ഒരു മാസമോ രണ്ട് മാസമൊക്കെ തന്നെയുള്ളൂ, രണ്ട് മാസമൊക്കെ തന്നെയുള്ളൂ ഒരു കൊല്ലാവാൻ തോന്നുന്നു. അപ്പോൾ ഈ വാച്ച് അവർ ആവണ്ടേ, അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തതൊക്കെ വെറുതെ വെറുതെ വെച്ചാൽ വീണ്ടും പിന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പറയണേ. അപ്പോൾ നല്ലൊരു സമയം നിങ്ങളൊക്കെ പറ്റിയ സമയം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ പറ്റുന്നൊരു സമയം അതിങ്ങനെ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി. മീനോടെ നല്ല കുരുമുളകിൻ്റെയൊക്കെ മണം, ഇനിയിപ്പോഴേക്ക് ശ്വാസം മുട്ടലടങ്ങും അതിൻ്റെയൊക്കെ മണം കേട്ടാലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് സമയമായി, അപ്പൂന് ഗുളിക കൊടുത്തിട്ടുണ്ട്. ഇപ്പം നാളെ സ്കൂളിലേക്ക് വിടണം വിചാരിക്കുന്നുണ്ട്. ഇന്ന് പോയിട്ടില്ല. ഇനി പോയില്ലെങ്കിൽ കൂടുതലും അല്ലെങ്കിൽ പഠിക്കാൻ കുറച്ച് പിന്നാക്കാം. അപ്പോൾ പിന്നെ തീരെ പഠിക്കാൻ ഒരുപാടുണ്ടാകുമ്പോഴേ മനസ്സിലാവൂല. ഇനിയിപ്പോൾ രാജേട്ടൻ എത്തിയിട്ടില്ല, വരാൻ വഴുകും തോന്നുന്നുണ്ട്. ഞാനപ്പോൾ ചോറുണ്ണാന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പം പിന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി വെച്ചാൽ കിടക്കുമ്പോഴേക്കും എന്തായാലും പത്ത് മണി കഴിയും. പിന്നെ വീണ്ടും നാല് മണിക്ക് എണീക്കണ്ടേ. അപ്പോൾ പിന്നെ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. ഇന്നൊരു കുഞ്ഞു വിശേഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അതുപോലെ എന്തെങ്കിലും കമൻറ്റുകളോട് പറയണം കേട്ടോ. തെറ്റുകളോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ കേട്ടോ.